എന്റെ വീട്ടിൽ ചെന്ന ഒരു വാട്ട ഈറ്റിനിടെ അത് നിർബന്ധമാണല്ലോ അല്ലേ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് നല്ല കോഫി കുടിച്ച് പിന്നെ ദോശ കഴിച്ച്, ദോശയും ബീഫ് കറിയും ചിക്കൻ കറിയും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. ഷിനാജ് ബീഫും കൂട്ടിയാണ് കഴിച്ചത്. ഞാൻ കുറച്ച് ചമ്മന്തി എടുത്ത് കുറച്ച് ചിക്കൻ കറി എടുത്ത് നല്ല മുരിഞ്ഞ ദോശയും ആ ചമ്മന്തിയുടെ കുറച്ച് ചാറും ചിക്കന്റെ ചാറൊക്കെ കൂട്ടി കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരാൾ രണ്ട് മാങ്ങയും കൊണ്ടുവരുന്നത്. ഇതെന്റെ ഉമ്മാന്റെ ഉമ്മാണ് കേട്ടോ. ആളുടെ ഡാൻസൊക്കെ കണ്ട് നല്ല എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ദേ ലഞ്ച് കഴിക്കാനായിട്ടിരുന്ന് ചോറും മോരുകറിയും മാങ്ങാച്ചാറും ചെമ്മീൻ റോസ്റ്റും ചെമ്മീൻ പൊരിച്ചതും പിന്നെ കിളിമീൻ മുളകിട്ടതും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷം വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കുമ്പോൾ അത് വേറൊരു ഫീലാണ്. അതും എന്റെ ഉമ്മ ഉണ്ടാക്കിയ ഫുഡ്. ഇവിടെ വന്നാൽ കൂടുതലും സീ ഫുഡായിരിക്കും കേട്ടോ നമ്മൾ കഴിക്കുന്നത്. കാരണം നമുക്ക് വല്ലപ്പോഴും അല്ലേ അത് കിട്ടത്തുള്ളൂ. അങ്ങനെ നല്ല രീതിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കും അമ്മായിയുടെ വീട്ടിൽ പോകാൻ ഇറങ്ങി. അമ്മായിയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ കായൽ. നല്ല രസമാണ് അവിടെ പോയി ഇങ്ങനെ നിൽക്കാൻ. ഞങ്ങൾ പറയാതെ ചെന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്ത് കഴിക്കാൻ തരുമെന്നുള്ളൊരു ആലോചനയിൽ ആൾ ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ആൾ പെട്ടെന്ന് തന്നെ ഏത്തപ്പഴം നെയ്യിൽ പുഴുങ്ങി മുട്ടയും പുഴുങ്ങി ഒക്കെ സെറ്റാക്കി. അങ്ങനെ അതും കഴിച്ച് അവിടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്ന് വീട്ടിൽ പോയി ചോറ് കഴിച്ചിട്ട് ഞങ്ങൾ മാർക്കടന്നുറങ്ങി. വീട്ടിൽ പോയി കഴിച്ചെടുക്കാൻ ഞാൻ മറന്നു.